നമസ്കാരം, ഞാൻ Dr.VinodRaj, Chitra Physiotherapyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ ഉണർന്നെണീക്കുന്നുടനെ കാല് തറയിൽ കുത്താൻ വയ്യ, ഉപ്പൂറ്റിക്ക് ഭയങ്കര വേദന. എന്നാൽ മൂന്നാലടി നടന്നു കഴിയുമ്പോഴത്തേക്ക് ആ വേദന കുറയുന്നു. കുറേ നേരം എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാലും എഴുന്നേൽക്കുമ്പോൾ ഇതുപോലെ തന്നെ ഭയങ്കര വേദന, കുറച്ച് നടന്നു കഴിയുമ്പോൾ മാറുന്നു. ഈ ഒരു രോഗത്തെക്കുറിച്ച് ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പ്ലാന്റാർ ഫേഷ്യാറ്റിസ് അല്ലെങ്കിൽ ഉപ്പൂറ്റി വേദനയെക്കുറിച്ച്. ഇത് പക്ഷേ ഒരു നാല് വർഷം മുമ്പാണ് വീഡിയോ ഇട്ടിരുന്നത്. അന്ന് അതിൻ്റെ ഓഡിയോ ക്വാളിറ്റി അത്ര കൊള്ളില്ല എന്നും പറഞ്ഞിട്ട് ഒരുപാട് പേര് കംപ്ലയിൻറ്റ് ചെയ്തിരുന്നു. പിന്നീട് ഒന്നുകൂടെ ഇടാനോ, കാരണം ഓൾറെഡി ഒരു വീഡിയോ ഇട്ടോണ്ട് ഞാൻ ഇടാനോ, പക്ഷേ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്നതുകൊണ്ടും വളരെ അത്യാവശ്യമെന്ന് തോന്നിയത് കൊണ്ടുമാണ് ഞാൻ ഒരിക്കൽ കൂടെ അതേ വീഡിയോ അതേ ടോപ്പിക്കിൽ തന്നെ വീഡിയോ ഇടുന്നത്. അപ്പോൾ അതേ ടോപ്പിക്കാണെങ്കിൽ കൂടി ഇപ്പം വർഷങ്ങൾ നാല് കഴിഞ്ഞതുകൊണ്ട് ചികിത്സയെ കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമുക്ക് ഈ വീഡിയോയിൽ ഉപ്പൂറ്റി വേദന അഥവാ പ്ലാന്റാർ ഫേഷ്യാറ്റിസ് എന്താണ്, എങ്ങനെ വരുന്നു, എങ്ങനെ പരിഹരിക്കാം എന്നുള്ളത് കാണാം. ഉപ്പൂറ്റി വേദനയ്ക്ക് നമ്മൾ മെഡിക്കലി പറയുന്ന പേരാണ് പ്ലാന്റാർ ഫേഷ്യാറ്റിസ്. ഉപ്പൂറ്റി വേദനയ്ക്ക് കോമൺ ആയിട്ട് പറയുന്നതല്ല, ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കുന്ന രോഗത്തിന്. കാരണം ഉപ്പൂറ്റി വേദനയ്ക്ക് പല അനവധി കാരണങ്ങളുണ്ട്, അതിന് ഓരോന്നിനും ഓരോ വേറെ വേറെ പേരും വേറെ ചികിത്സയുമാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് പ്ലാന്റാർ ഫേഷ്യാറ്റിസ്. അതായത് ഈ പേര് കേൾക്കുമ്പോൾ പേടിക്കേണ്ട, ഇതെന്താണെന്നൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാം. നമ്മളുടെ പാദത്തിൻ്റെ അടിയിൽ ഒരു കട്ടിയുള്ളൊരു ബാൻഡ് നമ്മുടെ വിരലുകളുടെ ചൂട്ടിൽ നിന്ന് ആരംഭിച്ച് ഉപ്പൂറ്റിയുടെ അസ്ഥിയായ കാൽക്കേനിയത്തിൽ വന്ന് ഘടിപ്പിക്കുന്ന ഒരു കട്ടിയുള്ള ബാൻഡ്, അതിന് നമ്മൾ പ്ലാന്റാർ ഫേഷ്യ എന്നാണ് പറയുന്നത്. ആ ബാൻഡിൽ, ഈ ബാൻഡിൽ ഉണ്ടാവുന്ന നീർക്കെട്ട്, അതിനെയാണ് നമ്മൾ പ്ലാന്റാർ ഫേഷ്യാറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇതാണ് ഈ രോഗം. അപ്പോൾ ഈ രോഗത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങളിലൊന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നമ്മൾ റെസ്റ്റിന് ശേഷം എഴുന്നേൽക്കുന്ന ഉടനെ ഉപ്പൂറ്റിക്ക് വേദന എന്നുള്ളത്. ഇനിയും ഇത് എന്താണ് ഈ പ്ലാന്റാർ ഫേഷ്യ എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഈ നമ്മുടെ പാദത്തിനടിയിൽ നമ്മളുടെ വെയിറ്റ് താങ്ങുമ്പോൾ ഒരു ഷോക്ക് അബ്സർവ് പോലെ, കാരണം നല്ല ടൈറ്റായിട്ടുള്ള റബ്ബർ ബാൻഡ്, നല്ല ടെമ്പറിൽ നിൽക്കുന്ന ഒരു റബ്ബർ ബാൻഡ് പോലൊരു സ്റ്റാ ഒരു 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 ഫേഷ്യയാണ്, ഒരു ബാൻഡാണത്. അപ്പോൾ അതിനെ നമ്മളുടെ ഷോക്ക് അബ്സോർബ് ചെയ്യാൻ വേണ്ടി ഷോക്ക് അബ്സോർവായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഒരു അതിൻ്റെ ഒരു ഒരു പ്രധാനപ്പെട്ട റോളുകളിൽ ഒന്ന്. നമ്മളുടെ വെയിറ്റ് യൂണിഫോമായിട്ട്, നമ്മുടെ ശരീരഭാരം ഒരു ഭാഗത്തേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് യൂണിഫോമായിട്ട് ഉപ്പൂറ്റി മുതൽ അങ്ങ് ഫ്രണ്ട് വരെ ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു പ്രത്യേക ഒരു ഒരു ജോലിയും കൂടെ ഇതിനുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നടക്കാനൊക്കെ മറ്റും തുടങ്ങുന്നുണ്ട്. നമ്മളെ പെട്ടെന്ന് അങ്ങോട്ട് നമ്മുടെ ഉപ്പൂറ്റി പൊക്കി നമ്മൾ നടക്കാൻ തുടങ്ങുമ്പോൾ, ആ ഒരു നടക്കാൻ തുടങ്ങുമ്പോൾ ഉള്ള ആ ഒരു ജോലി ചെയ്യുന്നതും അതുപോലെ നടക്കുന്ന സമയത്ത് കാല് തിരിഞ്ഞു പോകാതെ അതിനെ പിടിച്ചു നിർത്തുന്നതും ഒക്കെ വലിയ റോളുള്ള ഒരു ഭാഗമാണ്, ഒരു അവയവമാണ് ഈ പ്ലാന്റാർ ഫേഷ്യ. അതുപോലെ തന്നെ നമ്മളുടെ കാലിൻ്റെ ആർച്ച്, ഇങ്ങനെ നമുക്കറിയാം ഒരു ആർച്ച് എപ്പോഴും നമ്മുടെ കാലിലുണ്ട്. ആ ആർച്ചിൻ്റെ മീഡിയൽ സൈഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആർച്ചിനെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതും ഈ പറഞ്ഞ പോലെ തന്നെ പ്ലാന്റാർ ഫേഷ്യയാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് അനവധി റോളുകളുള്ള വളരെ നിർണായകമായ ഒരു അവയവമാണ് ഈ പ്ലാന്റാർ ഫേഷ്യ. ഇനി ഇതിലുണ്ടാകുന്ന നീർക്കെട്ട്, അതാണ് നമ്മളിന്നിപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത്.
എങ്ങനെയാണ് പ്ലാന്റർ ഫേഷ്യേറ്റിസ് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ഈ ഉപ്പൂറ്റി വേദനയ്ക്കുള്ള കാരണം എന്താണ്? ഒരു ഒട്ടനവധി ആൾക്കാരിൽ പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് പ്രധാനമായിട്ടുള്ള ഒരു വില്ലൻ എന്ന് പറയുന്നത് ഫുട് വെയർ, അഥവാ അവരുപയോഗിക്കുന്ന ചെരുപ്പോ ഷൂവോ ആയിരിക്കും. അപ്പോൾ ഒന്നുകിൽ അവർ യൂസ് ചെയ്യുന്ന ചെരുപ്പ് കട്ടിയായിട്ടുള്ള പുതിയ ചെരുപ്പ് മാറുകയോ ഷൂ യൂസ് ചെയ്യുകയോ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരഭാരം, ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ നമ്മുടെ ശരീരഭാരം ഈ പ്ലാന്റാർ ഫേഷ്യയിൽ അങ്ങ് ഉപ്പൂറ്റി മുതൽ പാദത്തിന്റെ വിരലിൻ്റെ അവിടം വരെ ഈക്വലായിട്ട് ട്രാൻസ്ഫർ ചെയ്ത് പോകണം. അങ്ങനെയാണ് ഫേഷ്യയുടെ പ്രവർത്തനം എന്ന് പറയുന്നത്. പക്ഷേ നമ്മളിടുന്ന ഏതെങ്കിലും ഒരു ചെരുപ്പ് തെറ്റായ രീതിയിലുള്ള ചെരുപ്പാണെങ്കിൽ നമ്മുടെ ശരീരഭാഗം ഈ ഫേഷ്യയുടെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുകയും ആ ഭാഗം നീര് വെച്ച് വരികയും ചെയ്യും. ഇതിനാണ് നമ്മൾ പ്ലാന്റാർ ഫേഷ്യ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെരുപ്പാണ് പ്രധാനമായിട്ടുള്ള ഒരു വലിയ ഒരു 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 റോൾ വഹിക്കുന്നത് ഈ രോഗത്തിന്. ഇനി ചെരുപ്പ് മാത്രമല്ല, നമുക്ക് ശരീര പൊണ്ണത്തടി, അമിതമായ ശരീരഭാരമുള്ളവർക്കും ഈ പറഞ്ഞൊരു വരാം. ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾക്ക് ഇത് വരാം. Arch flat foot arch collapse ചെയ്തില്ലെങ്കിൽ ആർച്ച് ഇല്ലാത്ത ആൾക്കാർക്ക്, ഫ്ലാറ്റ് ഫുട്ടുള്ള ആൾക്കാർക്ക് ഇത് വരാം. അപ്പോൾ ഇങ്ങനെ അനവധി. പിന്നെ റെയറായിട്ട് ഇഞ്ചുറീസിൽ നിന്നും മൈക്രോ മൈക്രോ ട്രോമയിൽ നിന്നും ഒരേ സമയത്ത് ചിലർ കിക്കറടിക്കുന്ന ആൾക്കാരുണ്ട് ബൈക്കിൻ്റെ മറ്റും. അങ്ങനെ സ്ഥിരമായ ഒരു ഭാഗത്ത് വെയിറ്റ് ചെന്ന് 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 അവിടെ നീർക്കെട്ട് വരാം. അപ്പോൾ അങ്ങനെ ഈ പ്രധാനമായിട്ടും ഉള്ള ഈ ഫേഷ്യേറ്റിസ് വരാനുള്ള കാരണങ്ങൾ ഇതൊക്കെയാണ്. ഇനി ഇത് എങ്ങനെയൊക്കെയാണ് ഇതിനെ തടയാം എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുട്വെയർ വലിയൊരു വില്ലനായതുകൊണ്ട് തന്നെ ഇനി ഏത് രോഗമായി ഏത് കാരണമായിക്കോട്ടെ, കാരണം എന്തുമായാലും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഫുട്വെയർ മാറുക എന്നുള്ളതാണ്. അപ്പോൾ ഒന്നുകിൽ ഇപ്പോൾ ചില ആൾക്കാർക്കുണ്ട് ഒരു യൂണിഫോമിൻ്റെ ഭാഗമായിട്ടുള്ള വേഷമോ അല്ലെങ്കിൽ സേഫ്റ്റി ബൂട്ട്സും മറ്റും യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് ഫുട്വെയർ മാറുക എന്ന് പറഞ്ഞാൽ അത്ര ഈസിയായി പ്രാക്ടിക്കൽ ആവുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതിനകത്ത് വെക്കാവുന്ന ഹീൽ കുഷൻസ് ഉണ്ട്. അങ്ങനെ ഹീൽ കുഷൻസ് നമ്മൾ സിലിക്കൺ പാഡുകളുണ്ട്. ആ സിലിക്കൺ പാഡുകൾ വാങ്ങിച്ച് നിർബന്ധമായിട്ട് അത് യൂസ് ചെയ്യണം. അത് മൊത്ത കാലിനുള്ളതുണ്ട്, ഉപ്പൂറ്റിക്ക് മാത്രമായിട്ടുള്ളതുണ്ട്, ആർച്ച് സപ്പോർട്ടുള്ളതുണ്ട്. അപ്പോൾ ആ രീതി നമുക്ക് റെഡിമെയ്ഡ് ഇപ്പം വാങ്ങിക്കാൻ കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ ഷൂ ആ രീതി ചെയ്തെടുക്കാനും നമുക്ക് സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഉള്ള ഫുഡ് ഇൻസോൾസ് മസ്റ്റായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഈ ചെരുപ്പ് മാറാൻ പറ്റാത്ത ആൾക്കാർ ചെയ്യേണ്ടത്. എന്നാൽ ചെരുപ്പ് മാറാൻ പറ്റുന്നവരല്ലെങ്കിൽ നമ്മൾ വീട്ടിലൊക്കെ ഇരിക്കുന്നവരോ അല്ലെങ്കിൽ അതുപോലെ നമ്മൾ മാറാൻ പറ്റും എന്നുള്ള ആൾക്കാരാണെങ്കിൽ നിർബന്ധമായിട്ടും ആദ്യം ഈ രോഗം മാറുന്നിടം വരെ നിങ്ങൾ ചെയ്യേണ്ടത് എം സി ആർ എന്ന് പറയുന്ന ഒരു ചെരുപ്പ് വാങ്ങിച്ച് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. എം സി ആർ എന്ന് പറയുന്നത് കമ്പനിയല്ല, എം സി ആർ എന്ന് പറയുന്നത് മൈക്രോ സെല്ലുലോയിഡ് റബ്ബർ എന്ന് പറയുന്ന മെറ്റീരിയൽ കൊണ്ടുണ്ടാക്കുന്ന ഒരു ചെരുപ്പാണ്. ഇത് ചെരുപ്പ് കടകളിൽ ലഭ്യമാണിപ്പം. എങ്കിലും നിങ്ങൾക്ക് ഒരു ഇതാണോ അല്ലയോ എന്ന് സംശയം വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഏറ്റവും സേഫ് എന്ന് പറയുന്നത് നിങ്ങൾ സർജിക്കൽ സാധനങ്ങൾ വിൽക്കുന്ന കടകളിൽ ചെന്ന് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് എം സി ആർ ചെരുപ്പുകൾ അവിടെ കിട്ടും. അപ്പോൾ ഇതിപ്പം കോസ്മെറ്റിക് അപ്പിയറൻസ് ഒക്കെ ഉള്ളതാണ്. അപ്പോൾ പഴയ പോലെ പല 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 രോഗികളും ചോദിക്കാറുണ്ട്, ഡോക്ടർ ഈ രോഗമുള്ള ഇങ്ങനത്തെ മരുന്ന് ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ട് എങ്ങനെ നടക്കുന്നത്? അങ്ങനെ മരുന്ന് ചെരുപ്പൊന്നും അല്ല അത്. ഇത് നല്ല ഇപ്പം നമുക്ക് വെളിയിലൊക്കെ ഇടാവുന്ന പോലെ നല്ല കോസ്മെറ്റിക് അപ്പിയറൻസിലാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ എം സി ആർ ചപ്പലുകൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്.
അതിന് അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ചെരുപ്പ് ഉപയോഗിക്കാതിരിക്കരുത്. നിർബന്ധമായി ചെരുപ്പ് ഉപയോഗിക്കണം. അതായത് നിങ്ങൾ മുറിക്കുള്ളിലായാലും ശരി പുറത്തായാലും ശരി ചെരുപ്പ് യൂസ് ചെയ്യുക. പറ്റുമെങ്കിൽ രണ്ട് എം സി ആർ തന്നെ ആക്കാനും ശ്രമിക്കുക. ഇനി എം സി ആർ വാങ്ങിക്കാൻ പറ്റുന്ന, എം സി ആർ വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ള ചെരുപ്പല്ല, അത് ആദ്യം തന്നെ മനസ്സിലായി, വളരെ വലിയ കോസ്റ്റ്ലി അല്ല എം സി ആർ, അതുകൊണ്ട് അഫോർഡബിൾ ആണ്. ഇനി പെരയ്ക്കകത്ത് നിങ്ങൾക്ക് എം സി ആർ വേണ്ട എന്നുണ്ടെങ്കിൽ തന്നെ മാക്സിമം സോഫ്റ്റ് ആയിട്ടുള്ള ചെരുപ്പ് വേണം യൂസ് ചെയ്യാൻ. ഒരു കാരണവശാലും ഈ അസുഖം പൂർണ്ണമായി മാറുന്നിടം വരെ ലെതറിൻ്റെയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെയോ അല്ലെങ്കിൽ കട്ടിയുള്ളതായിട്ട് മെറ്റീരിയൽസ് കൊണ്ടുള്ള ചെരുപ്പുകൾ പരമാവധി ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് ഒന്ന്. ഇനി ഫുട് വെയറിനോടൊപ്പം തന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇനി നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, നിങ്ങൾ വീട്ടിൽ നിർബന്ധമായി ചെയ്യേണ്ട കാര്യങ്ങൾ, ഈ അസുഖ ട്രീറ്റ്മെൻറ്റിൽ ഭാഗത്ത് ഞാൻ വരുന്നേ ഉള്ളൂ, നമ്മൾ വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ഈ പറഞ്ഞ പോലെ ഈ ചെരുപ്പ് കറക്റ്റ് ചെയ്യുക എന്നുള്ളത്. രണ്ട്, നിങ്ങൾ ദിവസത്തിൽ ഒരു നേരമോ രണ്ട് നേരമോ നിർബന്ധമായിട്ടും കോൺട്രാസ്റ്റ് ബാത്ത് ചെയ്യണം. കോൺട്രാസ്റ്റ് ബാത്ത് ഞാൻ പല വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് രണ്ട് പാത്രം എടുത്ത് വയ്ക്കുക. ഒരു പാത്രത്തിൽ ചെറിയ ചെറു ചൂടുവെള്ളം, അതിൽ ഉപ്പിടുക. മറ്റൊരു പാത്രത്തിൽ സാധാരണ പൈപ്പ് വെള്ളം, അതിനകത്ത് നോർമൽ ടാപ്പ് വാട്ടർ, അതിനകത്ത് കുറച്ച് ഐസ് ക്യൂബ്സ് ഇടുക. എന്നിട്ട് ഒരു മൂന്ന് മിനിറ്റ് ഈ ഉപ്പിട്ട ചൂടുവെള്ളത്തിൽ കാല് മുക്കി വയ്ക്കുക. ഒരു മിനിറ്റ് ഐസ് ഇട്ട വെള്ളത്തിൽ കാല് മുക്കി വയ്ക്കുക. ഇങ്ങനെ ത്രീ is to one റേഷ്യോയിൽ കാല് മാറി മാറി വീണ്ടും വീണ്ടും മുക്കുക. ഇത് നമ്മുടെ ഉപ്പൂറ്റി പാദം മൊത്തം മുക്കത്തക്ക രീതി വേണം ചെയ്യാൻ. ബേസിനകത്തോ എല്ലാം എടുത്ത് ചെയ്യുക. ഇത് ഒരു നേരം ഇല്ലെങ്കിൽ രണ്ട് നേരം ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലത് രണ്ട് നേരം ഒരു ദിവസത്തിൽ ചെയ്യുക. ഇനി മൂന്നാമത്തെ കാര്യം, ഐസ് ക്യൂബോ അല്ലെങ്കിൽ ഐസ് പാക്കോ നിർബന്ധമായിട്ടും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നിങ്ങൾ വെച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ പാദത്തിൻ്റെ ഭാഗ പാദത്തിൽ നല്ലപോലെ അമർത്തി നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഉപ്പൂറ്റിയുടെ ഉൾവശത്തെ സൈഡിൽ, മീഡിയം സൈഡിലായിട്ട്, അത് ഉൾ അകത്തെ ഭാഗമായിട്ട് നിങ്ങൾക്ക് നല്ല പെയിനുള്ളൊരു പോയിൻറ്റ് കിട്ടും. അപ്പോൾ അഥവാ അങ്ങനെ പോയിൻറ്റ് കിട്ടുന്നില്ല എന്നിരിക്കട്ടെ, നിങ്ങൾ മൊത്തം ഉപ്പൂറ്റിക്കായിട്ട് അങ്ങനെ പോയിൻറ്റ് മിക്കവാറും കിട്ടും. കിട്ടുവാണെങ്കിൽ കൃത്യമായിട്ടും ആ പോയിൻറ്റിൽ തന്നെ നിങ്ങൾ ഐസ് വെക്കുക. ഐസ് ഒരുപാട് സമയം വെച്ചുകൊണ്ടിരിക്കേണ്ട, ഒരു അഞ്ചോ ആറോ മിനിറ്റ് വെച്ചാൽ മതി. പക്ഷേ ഒരു ദിവസത്തിൽ പല ആവർത്തി വെക്കുക എന്നുള്ളതാണ് ഐസിൻ്റെ ഇമ്പോർട്ടൻസ്. അപ്പോൾ അങ്ങനെ ഒന്നുകിൽ നിങ്ങൾക്ക് ഐസ് പാക്ക് ചവിട്ടി പിടിക്കുകയോ വെക്കുകയോ ചെയ്യാം, അല്ലെങ്കിൽ ഐസ് ക്യൂബ്സ് നേരിട്ട് വെക്കാം. ഇനി ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന വേറൊരു കാര്യമാണ്, ഒരു ബോട്ടിലിനകത്ത് വെള്ളം ഫ്രീസറിൽ വെച്ച് ഫ്രീസ് ചെയ്യുക. അതിനുശേഷം ആ ബോട്ടിൽ ഈ ഐസോട് കൂടി ഇങ്ങനെ ഉരുട്ടുക. അപ്പോൾ അത് അത് മാത്രം മതിയെന്ന് ചോദിച്ചാൽ അത് ഓക്കെ, നല്ലതാണ്, വളരെ എഫക്റ്റീവുമാണ്. അതിനോടൊപ്പം തന്നെ ഐസ് ക്യൂബ്സ് നേരിട്ട് വെക്കണം. എൻ്റെ ഒരു എക്സ്പീരിയൻസ്, പ്രാക്ടി പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ പറയുന്നത്, നേരിട്ട് ഐസ് ക്യൂബ്സോ ഐസ് പാക്കോ വെക്കുന്നത് കുറച്ചുകൂടെ എഫക്റ്റീവാണ്. അപ്പോൾ അതും ചെയ്തോളുക. ഈ പറഞ്ഞ പോലെ ഒരു ബോട്ടിലിനകത്ത് ഈ ഐസ് വെള്ളം ഫ്രീസ് ചെയ്തതിന് ശേഷം ഉരുട്ടുക. ഇത് ആണ് മൂന്നാമത്തെ കാര്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ വീട്ടിൽ ചെയ്യേണ്ടത്. ഇതിനോടൊപ്പം വീട്ടിൽ ചെയ്യേണ്ടതാണ് ഇനി വ്യായാമങ്ങൾ. അപ്പോൾ ആ എക്സസൈസസ് മസ്റ്റായിട്ട് ചെയ്യുക. അപ്പം ഈ പറഞ്ഞ പോലെ ഒന്നുകൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാം. നിങ്ങൾക്ക് നിർബന്ധമായിട്ടും നിങ്ങൾ എം സി ആർ ചെരുപ്പുകൾ യൂസ് ചെയ്യുക, ദിവസത്തിൽ രണ്ട് നേരം കോൺട്രാസ്റ്റ് ബാത്ത് ചെയ്യുക, ഐസ് പാക്കോ ഐസ് ക്യൂബ്സോ പല പ്രാവശ്യം ഒരു ദിവസത്തിൽ അഞ്ച് മിനിറ്റ് വെച്ച് പല ആവർത്തി ചെയ്യുക. പിന്നെ ഈ പറഞ്ഞ പോലെ വ്യായാമങ്ങൾ. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ വീട്ടിൽ ചെയ്യേണ്ടത്. ഇത് ഇപ്പോൾ ഈ അസുഖത്തിൻ്റെ തുടക്കവും മറ്റുമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു രണ്ടാഴ്ച ഇത് ചെയ്യുമ്പോൾ തന്നെ മാറാവുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾ രണ്ടാഴ്ച ഇത് ചെയ്ത് നോക്കുക. ഈ വ്യായാമങ്ങൾ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ ഇതിൻ്റെ ടൈറ്റ്നസ് വളരെ ഇമ്പോർട്ടൻ്റ്. ഈ ബാൻഡിൻ്റെ സോറി ഫേഷ്യൽ ടൈറ്റ്നസ് വരുമെന്ന് പറയുന്നത്. അപ്പം അത് ചെയ്ത് രണ്ടാഴ്ച കൊണ്ട് നിങ്ങൾക്കൊരു മാറ്റം പ്രകടമായ രീതിയിൽ ഫീൽ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ഫിസിയോതെറാപ്പിക്ക് പോകണം. അപ്പം ഇത് നേരത്തെ ചെയ്ത് മാറ്റണം എന്ന് പറയാൻ കാരണം, ഇത് നിങ്ങൾ ചികിത്സിക്കാതിരിക്കാതെ ഇരിക്കുകയാണെങ്കിൽ ഇത് കുറച്ചുകൂടി വേഴ്സൻ്റായ ഒരു കണ്ടീഷനിലേക്ക് മാറും. ഇത് കുറച്ചുകൂടെ കുറച്ചുകൂടെ കൂടെ പോയി കഴിയുമ്പോഴത്തേക്ക് ഈ പ്ലാന്റാർ ഫേഷ്യ ഈ നീര് വെച്ച് നീര് വെച്ചിട്ട് അത് പതുക്കെ നിങ്ങളുടെ ഉപ്പൂറ്റിയുടെ അസ്ഥി, അതായത് കാൽക്കേനി എന്ന് പറയുന്ന അസ്ഥിയിലേക്ക് ചെല്ലാനും അവിടെ പയ്യെ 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 ശരിക്കും തേഞ്ഞു പോകാൻ സംഭവിക്കുന്നത്. പക്ഷെ നമ്മൾ എക്സ്റേ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അസ്ഥി വളർന്നു വരുന്നതായിട്ട് കാണാൻ പറ്റും. ഒരു ഹുക്ക് പോലൊരു അസ്ഥി ഇങ്ങനെ വളർന്നു വരുന്നതായിട്ട് ഫീൽ ചെയ്യും. ശരിക്കും അവിടെ തേയുവാണ് സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ വളർന്നു കഴിയുമ്പോൾ അതിന് കാൽക്കേനിയൽ സ്പർ എന്ന് പറയുന്ന കണ്ടീഷനിലേക്ക് മാറും. അതും ഒരുപാട് ജസ്റ്റ് തുടക്കമൊക്കെ ആണെങ്കിൽ നമുക്ക് ഫിസിയോതെറാപ്പി കൊണ്ട് കറക്റ്റ് ചെയ്യാം. പക്ഷേ ഒരുപാടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സർജിക്കലായിട്ടുള്ള കറക്ഷൻ മാത്രമേ പറ്റൂ. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ കൊണ്ട് എത്തിക്കാതെ ഈ രീതിയിൽ തന്നെ നിങ്ങളത് കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ഇവ ഈ ഇത്രയും ഞാൻ ഈ പറഞ്ഞ ഇൻസ്ട്രക്ഷൻസും ഇതും ചെയ്യുക. ഇനി ഇതിൻ്റെ ഫിസിയോതെറാപ്പി ഭാഗത്തേക്ക് വരാം. ഫിസിയോതെറാപ്പി വളരെ നിർണായകമായ റോളാണ്. ഇപ്പം ഞാൻ ഈ പറഞ്ഞതെല്ലാം തന്നെ ഫിസിയോതെറാപ്പിയാണ്. ഇതിനോടൊപ്പം മൊഡാലിറ്റീസാണ് ഞാനീ പറയാൻ പോകുന്നത്. ക്ലിനിക്കിൽ പോയി ചെയ്യേണ്ടത് ക്ലിനിക്കിൽ പോയി ചെയ്യേണ്ട ഫിസിയോതെറാപ്പി എന്ന് പറയുന്നത് നിങ്ങൾക്ക് നല്ല ഫിസിയോതെറാപ്പിസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് ഒന്നിൽ അൾട്രാസൗണ്ട് എന്ന് പറയുന്ന അൾട്രാസൗണ്ട് തെറാപ്പിയോ അല്ലെങ്കിൽ ലേസർ തെറാപ്പിയോ, ഇപ്പോൾ ഏറ്റവും നൂതനമായിട്ട് ഇപ്പോൾ ഷോക്ക് വേവ് തെറാപ്പിയോ, ഈ മൂന്ന് തെറാപ്പി ഇലക്ട്രോ മൊഡ ഇലക്ട്രോ തെറാപ്പി മൊഡാലിറ്റീസ് യൂസ് ചെയ്യും. അതിനോടൊപ്പം തന്നെ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളൊരു ഒരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയാണ് മയോഫേഷ്യൽ റിലീസ് എന്ന് പറയുന്നത്. മാനുവൽ തെറാപ്പി വരുന്നത്. മാനുവൽ തെറാപ്പിക്കകത്ത് മയോഫേഷ്യൽ റിലീസ് എന്ന് പറയുന്ന തെറാപ്പി യൂസ് ചെയ്ത് അത് പഠിച്ചിട്ടുള്ള ആൾക്കാർ കൃത്യമായിട്ട് നിങ്ങളുടെ ഫേഷ്യയുടെ എവിടൊക്കെ ടൈറ്റ് ബാൻഡ്സ് ഉണ്ടോ, എവിടൊക്കെ ടൈറ്റ് ആയിട്ടുള്ള ഫേഷ്യ നിൽപ്പുണ്ടോ ആ ഭാഗം റിലീസ് ചെയ്ത് വളരെ എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ കൃത്യമായ രീതിയിൽ ഈ വ്യായാമങ്ങളും ഞാനിപ്പോൾ ഇൻസ്ട്രക്ഷൻസും ഇതും ചെയ്യാമെന്നുണ്ടെങ്കിൽ ഇത് പൂർണ്ണമായും മാറ്റാവുന്നേ ഉള്ളൂ. അപ്പോൾ പ്ലാന്റാർ ഫേഷ്യ എന്ന് പറയുന്ന അസുഖം ഏകദേശം നമുക്ക് മനസ്സിലായി കാണുന്നു. ഇനി എൻ്റെ വ്യായാമങ്ങളുടെ ഭാഗത്തേക്ക് നമുക്ക് കടക്കാം.
ചെയ്യേണ്ടത് സ്ട്രെച്ചാണ്. സ്വാഭാവികമായിട്ടും ഹീൽസ് ഉപയോഗിക്കുന്നവരുടെ കാലിൻ്റെ വണ്ണ എന്ന് പറയുന്ന കാഫ് മസിൽ മുറുകാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ സ്ട്രെച്ചാണ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ കാൽ നീട്ടി വെച്ചിരുന്നതിന് ശേഷം ഒരു ടവലോ തോർത്തോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് തുണി ഉപയോഗിച്ച് നമ്മൾ കാലിൻ്റെ പാദത്തിലേക്ക് ഇതുപോലെ ഇടുക. ഇട്ടതിന് ശേഷം പിന്നിലേക്ക് നല്ലപോലെ വലിച്ചു പിടിക്കുക. ഇങ്ങനെ പിടിച്ച് അപ്പോൾ നമുക്ക് കാലിൻ്റെ വണ്ണ നല്ല വലിവ് നമുക്ക് അനുഭവപ്പെടും. ഒരു അഞ്ചെണ്ണം വരെ ഇങ്ങനെ ഹോൾഡ് ചെയ്യുക, പതുക്കെ അയച്ചു വിടുക. ഇത് ഒരു അഞ്ച് ആവർത്തി ഇത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. മേളിലോട്ട് വലിച്ചു പിടിക്കുന്നു, ഒരു അഞ്ചെണ്ണുന്നു, പയ്യെ അയച്ചു വിടുന്നു. ഇതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ട സ്ട്രെച്ച്. നമ്മളിനി കാലിൻ്റെ വണ്ണയുടെ തന്നെ മറ്റൊരു രീതിയിലുള്ള സ്ട്രെച്ചാണ് കാണാൻ പോകുന്നത്. ഇത് കുറച്ചുകൂടെ എഫക്റ്റീവാണ് ഈ സ്ട്രെച്ച്. ഇത് ഇത് ഇതുപോലെ നമ്മൾ നിന്നതിന് ശേഷം നമ്മുടെ കാല് ഏതെങ്കിലും ഒരു ഒരു ചെറിയ സ്റ്റെപ്പിലോ ഒരു കൊച്ചു ഫുഡ് സ്റ്റൂളിലോ, ഇവിടെ ഇപ്പം തന്നെ ഈ ഒരു ഷെൽഫിൻ്റെ പടിയിലോട്ടാണ് കാല് വയ്ക്കുന്നത്. വെച്ചതിന് ശേഷം കാലിൻ്റെ ഒത്തിരി മുഴുവനും കയറ്റി വെക്കേണ്ട, ആ വിരലുകളുടെ ഭാഗം മാത്രം അവിടെ വരത്തക്ക രീതി വെച്ചതിന് ശേഷം കാലിൻ്റെ മുട്ട് നിവർത്തിക്കൊണ്ട് ഉപ്പൂറ്റി നേരെ താഴേക്ക് നിങ്ങൾ മാക്സിമം ആ ഉപ്പൂറ്റി അടിയിലേക്ക് കൊണ്ടുപോവുക. കാലിൻ്റെ വണ്ണ നല്ലപോലെ നിങ്ങൾക്ക് വലിയുന്ന അനുഭവപ്പെടാൻ പറ്റും. നിങ്ങൾക്ക് ബെയർ ചെയ്യാവുന്ന അത്രയും വലിച്ചു പിടിക്കുക. ഒരഞ്ചെണ്ണുക, പയ്യെ അയച്ചു വിടുക. വീണ്ടും ഒരിക്കൽ കൂടെ കാണിക്കാം. വിരലുകൾ മാത്രം ആ സ്റ്റെപ്പേ വയ്ക്കുക. സ്റ്റെപ്പേ വെച്ചതിന് ശേഷം ഉപ്പൂറ്റി നേരെ അടിയിലോട്ട് കൊണ്ടുവന്ന് നോക്കുക. കാലിൻ്റെ മുട്ട് നിവർത്തുക. നിവർത്തുമ്പോൾ നിങ്ങൾക്ക് വണ്ണ കാലിൻ്റെ വണ്ണയ്ക്ക് അല്ലെങ്കിൽ കാഫ് മസിൽ നല്ല സ്ട്രെച്ച് അനുഭവപ്പെടും. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ഇത്ര എണ്ണിക്കൊണ്ട് പയ്യെ അയച്ചു. അടുത്തതായിട്ട് നമ്മൾ നമ്മുടെ കാലിൻ്റെ പാദത്തിനടിയിലത്തെ ഫേഷ്യയുടെ അല്ലെങ്കിൽ സോഫ്റ്റ് ടിഷ്യൂവിൻ്റെ ഒരു ചെറിയ മസാജ് പോലുള്ളൊരു സ്ട്രെച്ചാണ് കാണിക്കുന്നത്. ഇതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ചെറിയൊരു സോഫ്റ്റ് ബോളാണ്. ആ സോഫ്റ്റ് ബോൾ നമുക്കറിയാം, നമുക്ക് ഈ സ്ക്വീസിങ് ബോൾ നമുക്ക് ഇപ്പോൾ കടയിലൊക്കെ ലഭ്യമാവുന്ന ഇങ്ങനെ ഞെങ്ങുന്ന സ്ട്രെസ് റിലീഫ് ബോൾ എന്ന് പറയുന്ന ഈ ബോൾ നമുക്ക് യൂസ് ചെയ്യാം. ഈ ബോൾ നമ്മളുടെ പാദത്തിലേക്ക് വെച്ചതിന് ശേഷം നല്ലപോലെ ആദ്യം വിരലുകളുടെ ഭാഗം നല്ലപോലെ അമർത്തി പിടിക്കുക. അമർത്തി പിടിച്ചുകൊണ്ട് മുന്നോട്ട് നല്ല ശക്തിയായിട്ട് പ്രസ് ചെയ്തുകൊണ്ട് ആ മസാജ് എഫക്റ്റ് വരണം. ആ ഉപ്പൂറ്റിയുടെ ഭാഗം വരെ കൊണ്ടുപോകുക. അതുപോലെ തന്നെ നല്ലപോലെ അമർത്തി പിടിച്ചുകൊണ്ട് പുറമോട്ടും നല്ലപോലെ കൊണ്ടുവരിക. ആ വിരലിൻ്റെ ഭാഗങ്ങൾ, ആ വിരലുകൾക്ക് തൊട്ട് താഴെയുള്ള ഭാഗം നല്ലപോലെ പ്രസ് ചെയ്ത് പിടിക്കുക. ഇത് പല ആവർത്തി മുന്നോട്ടും പുറമോട്ടും ചെയ്യുക. മുന്നോട്ട് കൊണ്ടുപോവുക. അതുപോലെ തന്നെ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് ബാക്കിലോട്ട് ആ മാക്സിമം സ്ട്രെച്ച് വരണം എല്ലായിടത്തും. ഇതാണ് ബോൾ ഉപയോഗിച്ചുള്ള സോഫ്റ്റ് ടിഷ്യൂ മൊബിലൈസേഷൻ. ഇനി അടുത്തതായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു ഇതൊരു ബോൾ തന്നെയാണ്. പക്ഷേ ഇവിടെ നമ്മൾ നല്ല കട്ടിയുള്ള, ഇപ്പം ഞാൻ ഈ എടുത്തിരിക്കുന്നത് സാക്രോസ് ബോൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ മസാജ് ബോൾ എന്ന് പറയുന്ന ഒരു കട്ടിയുള്ള ബോളാണ്. നമുക്കതിന് പകരം നല്ല കട്ടിയുള്ള ഒരു ക്രിക്കറ്റ് ബോളോ അങ്ങനെ എന്തെങ്കിലും ഞങ്ങാത്ത നല്ല കട്ടിയുള്ളൊരു ബോൾ ഇതിനു വേണ്ടി യൂസ് ചെയ്യുക. ഈ ഇങ്ങനത്തെ കട്ടി നമുക്ക് നമ്മുടെ പാദത്തിനുള്ളിലെ സോഫ്റ്റ് ടിഷ്യൂവിലെ അഡീഷൻസ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയാണ്. ഇത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു സ്ട്രെച്ചും കൂടാണ്. ഇങ്ങനൊരു ബോൾ നമ്മൾ കാലിൻ്റെ പാദത്തിലേക്ക് വെക്കുക. ഇത് നേരത്തെ പറഞ്ഞ പോലെ വലിയ ശക്തിയായിട്ട് അമർത്തണ്ട, ചെറിയ ബലം കൊടുത്തുകൊണ്ട് കാലിൻ്റെ പാദത്തിൽ മുന്നോട്ടും പുറമോട്ടും അതുപോലെ സൈഡിലോട്ടും ഒക്കെ റോൾ ചെയ്യുകയും റൊട്ടേറ്റ് ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ട്, തീരെ സോഫ്റ്റ് ആവരുത്, സ്വല്പം പ്രഷർ കൊടുത്തുകൊണ്ട് വേണം ഇത് ചെയ്യാൻ. പക്ഷേ ഒത്തിരി അമർത്തണ്ട, ചെറിയ പ്രഷർ കൊടുത്തുകൊണ്ട് നിങ്ങളുടെ കാലിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ അഡീഷൻസ് ഉണ്ടെങ്കിൽ അത് ബ്രേക്ക് ചെയ്യുക, സോഫ്റ്റ് ടിഷ്യൂ എല്ലാം ഫ്രീ ആക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. ഇത് പ്രത്യേക ഒരു ഡയറക്ഷനൊന്നുമില്ല, എല്ലാ ഡയറക്ഷനിലും എല്ലാ പാദത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ വേണം ഇത് ചെയ്യാൻ. ഇത് നിങ്ങൾക്ക് ഈ രണ്ട് വ്യായാമങ്ങൾ നിങ്ങൾക്ക് ഇരുന്നുകൊണ്ട് കൊണ്ടോ വേണമെങ്കിൽ ഇച്ചിരി പ്രഷർ കൂട്ടണമെന്ന് തോന്നുന്നെങ്കിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ടോ വേണമെങ്കിൽ ചെയ്യാം. ഇതാണ് ബോൾ ഉപയോഗിച്ചുകൊണ്ടുള്ള അടുത്ത സ്ട്രെച്ച്. നമ്മളിതുപോലൊരു ടവൽ എടുക്കുക, അത് നിലത്ത് വിരിച്ചിടുക. ഒരു ടർക്കി ടവൽ എടുത്തതിന് ശേഷം നമുക്ക് വേദനയുള്ള ഉപ്പൂറ്റി, ഏത് കാലിൻ്റെ ഉപ്പൂറ്റിക്കാണോ വേദന ആ കാല് ആ ടവലിലേക്ക് ഇങ്ങനെ ചവിട്ടി വയ്ക്കുക. എന്നിട്ട് നമ്മളുടെ വിരലുകൾ കൊണ്ട് ആ അത് സാവകാശം നമ്മളുടെ അടുത്തേക്ക് അടുപ്പിക്കുക.
ഇതിങ്ങനെ ആ ആ ടവല് നമ്മളടുത്ത് വരുന്നവരെ നമ്മൾ ആവർത്തിക്കുക. വന്നതിന് ശേഷം വീണ്ടും ഒരിക്കൽ കൂടെ അത് വിരിച്ചിടുക, വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. നമ്മളൊരു പേന തറയിൽ വയ്ക്കുക. അതിനുശേഷം നമ്മുടെ കാലിൻ്റെ തള്ളവിരലും അതിന് തൊട്ടിപ്പുറത്തെ വിരലും കൊണ്ട് അത് സാവകാശം എടുക്കുകയും പുറകിലൂടെ നമ്മുടെ കയ്യിലേക്ക് വാങ്ങിക്കണം എന്ന് വിചാരിച്ച് സാവകാശം പുറമോട്ട് നീട്ടുക. വാങ്ങിക്കണമെന്നില്ല, അങ്ങനെ നീട്ടിയിട്ട് താത്തു വയ്ക്കുക. വീണ്ടും അത് ആവർത്തിക്കുക. ഇത് പല ആവർത്തി പുറമോട്ട് കൊണ്ടുപോവുക, താത്തു വയ്ക്കുക. ഇത് ചെയ്യുക. അടുത്ത എക്സസൈസ് ഇത് ഇതുപോലെ ഒരു കുപ്പിക്കകത്ത് നമ്മൾ വെള്ളം നിറച്ച് ഫ്രീസറിൽ വെച്ച് ഐസാക്കിയിരിക്കുകയാണ്. അത് നേരെ തറയിലേക്ക് വെച്ചതിന് ശേഷം നമുക്ക് വേദനയുള്ള കാലേതാണോ അത് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് പതുക്കെ മുന്നോട്ടും പുറമോട്ടും ഉരുട്ടുക. വളരെ സാവകാശം മുന്നോട്ടും പുറമോട്ടും ചെറിയ പ്രഷർ ആ കുപ്പിയിൽ കൊടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ടും പുറമോട്ടും ഒരു ഇത്ര സമയമൊന്നുമില്ല, നമുക്ക് കുറച്ച് നേരം അങ്ങ് ചെയ്യാം. നല്ല എഫക്റ്റീവായിരിക്കും ഇത് ചെയ്യുന്നത്. ഉറങ്ങി എണീക്കുന്ന ഉടനെ ഉണ്ടാവുന്ന ഉപ്പൂറ്റി വേദന കാരണം ഇപ്പോൾ മനസ്സിലായി കാണുമായിരിക്കുമല്ലോ. ഇത് ഈ ഇതിനകത്ത് പറയുന്ന നിർദ്ദേശങ്ങളും വ്യായാമങ്ങളും ഈ ഈ പറഞ്ഞ എക്സ് കൃത്യമായിട്ട് ചെയ്യാമെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് മാറാവുന്ന ഒരു അസുഖമാണ്. ഒരുപാട് കൂടാൻ വെക്കാ വെക്കാതിരിക്കുക, നിങ്ങൾ എളുപ്പം തന്നെ ചെയ്ത് മാറ്റുക. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് തോന്നുന്നെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. ഇത് ആദ്യമായി ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. അതുവരേക്കും ബൈ.